റോയ് ചായർ, രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി കഴിഞ്ഞു കോൺഗ്രസ്. ഇനി ശബരിമല പറഞ്ഞ് CPM-നെ പ്രതിരോധത്തിലാക്കാൻ കോൺഗ്രസിന് കഴിയും?
അല്ല, കോൺഗ്രസിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തുറുപ്പ് ചീട്ട് അത് തന്നെയായിരുന്നു. അതല്ലാതെ കോൺഗ്രസിന് വേറെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു തുറുപ്പ് ചീട്ടില്ലാതാനും. അത് കാരണം അത് അവരെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അതിനൊരു ബ്രേക്ക് ഡൗൺ വന്നത്, ഒരു ബ്രേക്ക് ഉണ്ടായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രശ്നം വന്നതോടുകൂടിയാണ്. അതൊരു ഫോക്കസ് ഔട്ടായി പോയത് ഒരു സിറ്റുവേഷനിലേക്ക് എത്തുകയും അവർ സ്വയം പ്രതിരോധത്തിലാകുകയും ചെയ്തു. ഇപ്പോൾ അവർ അതിനകത്തുനിന്ന് ഏതാണ്ട് തിരിച്ചു വരാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. അതല്ലെങ്കിൽ തന്നെ വലിയ തോതിൽ ഈ മധ്യ തിരുവിതാംകൂറിലെല്ലാം തന്നെ ഈ ശബരിമല ഒരു ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ കോൺഗ്രസ് നേരിട്ടെന്ന് പറയുന്നത് ഒരു വലിയ തോതിൽ പ്രതിരോധത്തിലായിപ്പോയി. അതായത് സ്ഥിരമായി കോൺഗ്രസിനെതിരെ വരുന്ന ഈ ലൈംഗിക പീഡന പരാതികൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കെതിരെ ആഞ്ഞടിക്കുമോ എന്ന് അവർക്ക് ഭയങ്കരമായ ഭയപ്പാടുണ്ടായി. അപ്പോൾ അതിനകത്തുനിന്നൊരു ഉൾവലിയൽ സ്വാഭാവികമായി ഉണ്ടായി. രാഹുലിനെ രക്ഷിക്കാൻ ഒരു സംഘം ആൾക്കാർ ശ്രമിച്ചു, അതൊരു യാഥാർത്ഥ്യമാണ്. ആ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ 2-3 ദിവസത്തെ ഒരു നഷ്ടം അവർക്ക് വലിയ തോതിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്ന, ഔദ്യോഗികമായി മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയ 27-ാം തീയതി, നവംബർ 27-ാം തീയതി അന്ന് തന്നെ ഇവർ ഇയാളെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തിരുന്നെങ്കിൽ കോൺഗ്രസിന് തുടക്കത്തിൽ കിട്ടിയ ഗ്രേസ് കുറച്ചുകൂടെ വർദ്ധിക്കുമായിരുന്നു. അത് ആ തീരുമാനം അന്നും ഇയാളെ പുറത്താക്കണമെന്ന് അന്നും ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത് മുരളീധരനും VD സതീശനും Ramesh Chennithala യൊക്കെ മാത്രമാണ്. അപ്പോഴും KPC president Sunny ജോസഫും ഈ വർക്കിംഗ് പ്രസിഡന്റുമാരും അല്പം കൂടി സാവകാശം ഉണ്ടാവട്ടെ, പരാതി FIR register ചെയ്യട്ടെ, അയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും, മുൻകൂർ ജാമ്യം കിട്ടട്ടെ എന്നൊക്കെയുള്ളൊരു നിലപാടിലായിരുന്നു. പക്ഷേ മുൻകൂർ ജാമ്യം അനുവദിക്കത്തില്ല എന്ന് നിലവിലെ സാഹചര്യത്തിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും അതിങ്ങനെ ഒരു തട്ടി തട്ടി നീക്കിക്കൊണ്ട് പോയതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയ തോതിൽ ഇതിപ്പോൾ CPM-നും അറിയാം, ഈ ശബരിമല വലിയൊരു ബേണിംഗ് ഇഷ്യൂ ആണെന്ന് തന്നെ CPM-നും അറിയാം. പ്രത്യേകിച്ച് ഇന്നലത്തെ കോടതിയുടെ പരാമർശം തന്നെ എന്താണ്, വൻ തോക്കുകളെ പിടിക്കണമെന്ന്. അപ്പം ഇനിയും അതുകൊണ്ടാണ് കോടതി ഈ നിലവിലുള്ള SITയുടെ അന്വേഷണത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് അവർക്ക് 6 ആഴ്ച കൂടെ കൊടുത്തു എന്നുള്ളത്. ഈ 6 ആഴ്ചയാണ് ഇനി ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ട് വരുന്നത്. ഈ 6 ആഴ്ചയ്ക്കുള്ളിൽ വരാൻ പോകുന്ന തീരുമാനങ്ങളായിരിക്കാം LDFൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പോലും ബാധിക്കുന്നത്. എങ്ങനെയെങ്കിലും വല്ല മുൻ ദേവസ്വം മന്ത്രിമാരിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കോ ഈ അന്വേഷണം നീണ്ടാൽ
ഇപ്പം നിലവിൽ പത്മകുമാറിന്റെ അറസ്റ്റിൽ അങ്ങനെ സ്ട്രക്കായി നിൽക്കുകയാണ്.
അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇത് കടന്നാൽ തെളിവുകൾ കൂടുതൽ കിട്ടി അന്വേഷണം പോയാൽ, പ്രത്യേകിച്ച് ഇനി വരാനിരിക്കുന്നത് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് ഇതുവരെയും വന്നിട്ടില്ല, ജസ്റ്റിസ് KT ശങ്കറിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്ക് കാര്യങ്ങൾ ചിലപ്പോൾ കൈവിട്ട് പോയേക്കാം, ചിലപ്പോൾ അതറിയില്ല അത് എവിടെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ്സിന് അവർക്ക് കിട്ടാമായിരുന്ന ഗ്രേസ് അവർ നഷ്ടപ്പെടുത്തി, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ വീണ്ടും അവർ ഈ ഒരു ഫോക്കസിലേക്ക് തന്നെ വന്നു. എന്നേക്കുമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ നിന്ന് അവരേതാണ്ട് പൂർണ്ണമായി തടിയൂരി. കാരണം അവർക്കിനി ഇയാളെ പിടിച്ചാലും കീഴടങ്ങിയാലും എല്ലാം കോൺഗ്രസിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം കോൺഗ്രസിൽ നിന്ന് പുറത്തായി കഴിഞ്ഞ ഒരാളെക്കുറിച്ച് കോൺഗ്രസ്സുകാർ ബോധർ ചെയ്യേണ്ട എന്നുള്ള മട്ടിലാണ് ഇന്ന് രാവിലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു വശെങ്കിൽ രാഷ്ട്രീയമാണ്, ഒരു വശെങ്കിൽ ഈ പിന്നെ ഇതൊന്നും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രശ്നങ്ങളൊന്നും താഴെത്തട്ടിലേക്ക് ബാധിച്ചിട്ടില്ലായിരിക്കാം. ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷേ കോൺഗ്രസ്സുകാരുടെ ഒരു ആത്മവിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വലിയ തോതിലൊന്നും CPM-നെ സഹായിക്കില്ല CPM-ന് മനസ്സിലായി. കാരണം ഇയാളെ ആദ്യമേ തന്നെ അവർ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ഇപ്പോൾ ഏറ്റവും അവൈലബിളായുള്ള അവസരത്തിൽ അവർ പുറത്താക്കുകയും ചെയ്തു എന്നുള്ളത് അതുകൊണ്ട് മാത്രം കോൺഗ്രസിന് വലിയ നഷ്ടം വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് CPM-നും അവരുടെ ഒരു വിലയിരുത്തൽ. കാരണം അവർ
അല്ല, അത് CPM-ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇപ്പോൾ ഷാഫി പറമ്പിലിനെയും കൂടെ ഇതിനകത്ത് ഒരു പ്രതിസ്ഥാനത്തേക്ക് നിർത്തുന്ന പ്രചരണം വരുന്നത്.
അത് തന്നെ അത് കാരണം അവരുടെ എല്ലാ കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിലല്ലല്ലോ CPM-ൻ്റെ ശത്രു എന്ന് പറയുന്നത്. CPM-ൻ്റെ ശത്രു എന്ന് പറയുന്നത് CPM വളരെ ജാഗ്രതയോടുകൂടി നോക്കുകയും CPM കിട്ടുന്ന ഒരവസരത്തിൽ പണിയാനായിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഷാഫി. കാരണം ഷാഫിക്ക് മലബാറിലുള്ള ജനസമ്മതി CPM-നെ വല്ലാതെ അലട്ടുന്നുണ്ട്. കാരണം ഷാഫി കിട്ടിയ 1.5 ലക്ഷം വോട്ടെന്ന് പറയുന്നത് CPM-ൻ്റെ സകല മോഹങ്ങളെ തകർത്താണ്. പ്രത്യേകിച്ച് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം.
1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം.
പ്രത്യേകിച്ച് KK ശൈലജയെ പോലെ ഒരാളെ അത്രയ്ക്ക് CPM-ൻ്റെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് ആയിരുന്നു. ആ കാൻഡിഡേറ്റിനെ വലിയ കോവിഡ് കാലത്തെ വലിയ ഒരു പരിവേഷത്തിലൊക്കെ മത്സരിക്കാൻ വന്ന ഒരാളിനെ ആടി മൂടി തകർത്ത് കളയുന്ന രീതിയിലേക്കാണ് അത് കൊണ്ടുപോയത്. വടകരയിൽ നിന്ന് രണ്ടാമത്തെ തോൽവിയാണ്. P ജയരാജനെ പോലൊരു CPM-ൻ്റെ ഹാർഡ് കോർ നേതാവ് വന്നിട്ട് പോലും 1 ലക്ഷം വോട്ടിന് തോറ്റുപോയി. തൊട്ടു പിന്നാലെ വന്ന KK ശൈലജയ്ക്കും അതിനേക്കാട്ടിൽ മാരകമായ തോൽവിയാണ് സംഭവിക്കുകയൊക്കെ ചെയ്തത്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനേക്കാട്ടിൽ CPM ഭയപ്പെടുന്നത് ഷാഫി പറമ്പിലിലെ ഒരു കരിഷ്മ, ഷാഫി പറമ്പിലിലെ ജനങ്ങളുടെ ഇടയിലെ സ്വാധീനം, അയാൾക്കുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അയാളുടെ ഒരു സെക്യുലർ ഇമേജ്, ഇത് വല്ലാതെ CPM-നെ ഭയപ്പെടും. പ്രത്യേകിച്ച് മുസ്ലിം ജനസാമാന്യത്തിനിടയിലേക്ക് ഷാഫി പറമ്പിലിന് ഉള്ള സ്വാധീനം, അതായത് ആര്യാടൻ മുഹമ്മദ്, MI Shanavas ഇങ്ങനെയുള്ള മലബാറിൽ വന്ന നേതാക്കന്മാരെക്കാട്ടിലും കൂടുതൽ യുവതലമുറയും അതുപോലെ തന്നെ മധ്യനിരയും ഒക്കെ തന്നെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു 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 പരിവേഷം, ഒരു നേതൃപരിവേഷം ഷാഫിക്കുണ്ട് എന്നുള്ളത് CPM-നെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഷാഫി ഏറ്റവും അവൈലബിളായുള്ള സമയത്തേക്ക് പൂട്ടാനായിട്ട് നോക്കുന്നത്. പിന്നെ തന്നെയല്ല, ഷാഫിക്ക് ഇപ്പോൾ ദേശീയ തലത്തിലേക്ക് ഒരു വലിയൊരു ഇമേജ് മേക്ക് ഓവർ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഒരു നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്ന ഒരു നേതാവാണ്. പാർലമെൻറ്റിലൊക്കെ തന്നെ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു മുസ്ലിം ഫേസ് ആയിട്ട് തന്നെ ഒരു വിദ്യാഭ്യാസമുള്ള സ്വാധീനമുള്ള ഒരു ചെറുപ്പക്കാരെന്നുള്ളതിൽ അവരും വളർത്താനായി, ഹൈക്കമാൻഡും വളർത്താനായിട്ട് ശ്രമിക്കുന്നു. കേരളത്തിൽ തന്നെ അയാൾക്ക് സ്വാഭാവികമായി കിട്ടുന്ന ഒരു സ്പേസ് ഉണ്ട് താനും, അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് അവരും നന്നായിട്ട് CPM അതിനെ ഒരു വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. കാരണം അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വലിയൊരു സ്വാധീന ശക്തിയായിട്ട് ഷാഫി മാറാനിടയുണ്ട് എന്നുള്ളത് CPM-നെ അസ്വസ്ഥപ്പെടും. പ്രത്യേകിച്ച് മലബാറിൽ CPM-ന് സ്വാധീനമുള്ള മേഖലകളിൽ CPM-ൻ്റെ വോട്ട് ബാങ്കായ ന്യൂനപക്ഷങ്ങളെ കൂടെ ഷാഫി സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് CPM-നെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. അതാ കാരണം ഷാഫി ഈ പിന്നെ ഒരു ക്ലാസിക് എക്സാമ്പിളായിട്ട് തന്നെ മാറ്റാവുന്നതാണ്. ഷാഫി വടകരയിൽ വന്നതിന് ശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് വന്ന മാറ്റം, അത് CPM പോലെ കൃത്യമായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അത് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് പിന്നെ കോഴിക്കോടും കണ്ണൂരും ഒക്കെ ഉണ്ടായി എന്ന് അവർ കരുതുന്നുണ്ട്. കാരണം ആ മുസ്ലിം ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഷാഫി ചെലുത്തുന്നൊരു സ്വാധീനം, അയാൾക്ക് കിട്ടുന്ന അംഗീകാരം, ചെറുപ്പക്കാരുടെ സ്ത്രീകളുടെ ഇടയിൽ ഒക്കെ കിട്ടുന്ന ഒരു അംഗീകാരം CPM-നെ വല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന അവസരങ്ങളിൽ ഷാഫിയെ പൂട്ടാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിനകത്തുനിന്ന് പൂർണ്ണമായി കോൺഗ്രസ് പിന്നെ തെന്നി മാറി എന്നുള്ളത് CPM-ന് നല്ല ബോധ്യമുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അതൊക്കെ തന്നെയാണ് പിന്നെ സൂചിപ്പിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രി കോൺഗ്രസ്സുകാർ രാഹുലിനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി പോയില്ല. കാരണം അത് കോൺഗ്രസ്സിന് ഉണ്ടാക്കിയ CPM മുഖ്യമന്ത്രിയെ പോലെ രാഷ്ട്രീയത്തിൽ വളരെ പിന്നെ പരിചയമുള്ള ഒരാൾ, മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും വിവരിക്കാനൊന്നും പോകാതിരുന്നത്. അപ്പം അത് CPM-നും അറിയാം, ഇത് അത്രമേലൊന്നും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്, കോൺഗ്രസിന് ഒരു തിരിച്ചുവരവിൻ്റെ സാധ്യത ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നും CPM-ന് നന്നായിട്ട് ബോധ്യമുണ്ട്. അതിനെക്കുറിച്ച് കാരണം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വളരെ അളന്ന് തൂക്കിയാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അത്ര കോൺഗ്രസിനകത്ത് വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് നല്ല ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് സംസാരിച്ചിരിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടും പത്മകുമാറിനെതിരെ CPM ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോഴാണ് ആ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംരക്ഷിക്കുന്നുവെന്ന് കോൺഗ്രസ് സംരക്ഷിക്കുന്നുവെന്ന് പറയുന്നത്.
അത് തന്നെ, അത് CPM-ന് എല്ലാ കാലത്തെയും തന്ത്രം. തൊട്ടപ്പുറത്ത് റേപ്പ് കേസിൽ പ്രതിയായി രണ്ട് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട് കഴിയുന്ന ഒരാളാണ് മുകേഷ്. അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. മുകേഷിൻ്റെ പ്രശ്നം വേറെ, ഇത് വേറെ, തീവ്രത കുറഞ്ഞതെന്നൊക്കെ തന്നെ ഇപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പത്മകുമാറിൻ്റെ കാര്യത്തിൽ CPM വലിയ തോതിലുള്ള ഒരു CPM-ൻ്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റിപ്പോയൊരു കേസാണ്. ഒരു കാരണവശാലും പത്മകുമാറൊന്നും പിടിക്കപ്പെടുത്തില്ലെന്നായിരുന്നു CPM തുടക്കത്തിലും ഒക്കെ കരുതിയിരുന്നത്. പക്ഷേ ഈ SIT-യുടെ അന്വേഷണം, പ്രത്യേകിച്ച് ശശിധരനെ പോലുള്ളൊരു SP, സ്വാധീനങ്ങൾക്കൊന്നും വഴങ്ങാത്ത, അഴിമതിക്ക് വഴങ്ങാത്ത ഒരാളായതുകൊണ്ട് CPM പിന്നെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉള്ളതുകൊണ്ട് അത് നന്നായിട്ടറിയാം. അപ്പോൾ പത്മകുമാറിൻ്റെ രണ്ടാമത്തെ കേസിലൂടെ പത്മകുമാറിനെ പ്രതിയാക്കിയ ഒരു സാഹചര്യം ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ കരുതുന്നത്, ഇനിയുള്ള ദിവസങ്ങൾ പത്മകുമാറിനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പത്മകുമാറിൻ്റെ ജാമ്യാപേക്ഷ വരുമ്പോൾ ജാമ്യാപേക്ഷയിൽ ആരുടെയെങ്കിലും പേര് വെളിപ്പെടുത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഇന്നവരുടെ സ്വാധീനം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പത്മകുമാർ ഇപ്പോൾ സത്യം പറഞ്ഞ ഒരു മുറിവേറ്റ സിംഹമാണ്. ഏത് സമയത്തും ഒരു തിരിച്ചടി ഉണ്ടാകാം. അയാളിൽ മാത്രമാക്കി ഒറ്റപ്പെടുത്തി അയാൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ വലിയ തോതിൽ പത്മകുമാർ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പത്മകുമാറിൻ്റെ ശരീരഭാഷ ഈ ദിവസം ഇന്നലെയൊക്കെ കോടതി കൊണ്ടുവന്നതിൻ്റെ വിഷ്വലൊക്കെ കാണുമ്പോൾ ആ ശരീരഭാഷ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കേസിൽ കൂടെ പ്രതിയാക്കിയത് പത്മകുമാറിനെ വല്ലാതെ അസ്വസ്ഥപ്പെടും. പിന്നെ കോടതി ഇന്നലെ പറഞ്ഞ വളരെ രൂക്ഷമായ ഭാഷയിലാണ് പറഞ്ഞത്, വൻ തോക്കുകളെ പിടിക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൂടെ വരുമ്പോഴത്തേക്ക് CPM-ൻ്റെ സ്ഥിതി പരുങ്ങലിലാകാനാണ് സാധ്യത. ഏതെങ്കിലും ദേവസ്വം മന്ത്രിമാരെയോ അല്ലെങ്കിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കളെ കൂടി ഇനി ഇതിനകത്തേക്ക് പെട്ടാൽ CPM-ൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാകാനാണ് സാധ്യത. പ്രത്യേകിച്ച് എന്താണ്, നമ്മളിത് ചെറുതായിട്ട് കാണേണ്ട കാര്യമില്ല. ഇത് ഇന്ത്യയിലെ വലിയ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. വർഷങ്ങളായി ആൾക്കാർ പോവുകയും വലിയ പവിത്രതയോടുകൂടി കാണുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട അമൂല്യ വസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോയി, അത് ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ കൊണ്ടുപോയി എന്നുള്ളത് CPM-ന് ഒരിക്കലും തേച്ചാലും മായ്ച്ചാലും കുളിച്ചാലും തീരാത്ത ഒരു പാതകമായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ അന്വേഷണം നടത്തി പിന്നെ ഭഗവാന്റെ ഒരു തരിമ്പ് സ്വർണം പോലും നഷ്ടപ്പെടുത്തില്ല അതൊക്കെ ഡയലോഗ് അടിക്കാമെന്നുള്ളതല്ലാതെ ഇതൊന്നും തിരിച്ചു പിടിക്കാനാവാത്ത അവസ്ഥയിലേക്ക് ഒരുപക്ഷെ കടൽ കടന്ന് കോടതി ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ കോടീശ്വരന്മാർക്കും മറ്റേ അന്താരാഷ്ട്ര മാഫിയ, ഈ വിഗ്രഹ മാഫിയയുടെ കയ്യിലേക്കൊക്കെ എത്തപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കോടതിയുടെ സംശയം അതൊന്നും പൂർണ്ണമായി ദൂരീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ അവസ്ഥയിലൊക്കെ ആയിപ്പോ അങ്ങനെ കാണും ഒരു നിഗമനമോ അന്വേഷണ കണ്ടെത്തലോ ഒക്കെ വന്നാൽ കേരളത്തിലെ CPM എന്ന് പറയുന്ന പാർട്ടി ചിലപ്പോൾ തകർന്നില്ലാതായി പോകും. ആ അയ്യപ്പ ശാപത്താൽ അത് തീർന്നു പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിപ്പോകും. അപ്പോൾ ആ സാധ്യതകളൊന്നും ഇതുവരെ തള്ളിക്കളയാം. ഇനി അടുത്ത ആറാഴ്ചയാണ് CPM-നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ക്രൂഷ്യലായ സംഭവം. പത്മകുമാറിൽ ഒതുങ്ങി നിന്നാൽ കൊള്ളാം, അതിനപ്പുറത്തേക്ക് പോകുന്ന ഓരോ നിമിഷവും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം തന്നെയാവും. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ വിശ്വാസികളുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടും ഈ വലിയ കൊട്ടിഘോഷിച്ച് നടത്തിയ ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല, സ്പോൺസേഴ്സിനെ കിട്ടിയില്ല, ഉദ്ദേശിച്ച ഒരു കാര്യത്തിനും പണം കണ്ടെത്താനും കഴിയാത്ത ഒരവസ്ഥ. അപ്പോൾ അതൊരു തട്ടിപ്പ് പരിപാടിയായിരുന്നു എന്നുള്ളത് എസ്റ്റാബ്ലിഷായി. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ വിശ്വാസികളുടെ ഒരു റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളത് 13-ാം തീയതി നമുക്കിനി അറിയാൻ കഴിയുള്ളൂ.